ഹലോ ഗൈസ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയ ഒരു വീഡിയോ ആയിട്ട്. എന്താണെന്ന് അറിയണ്ടേ? എന്റെ അടുത്തിരിക്കുന്നത് എന്താണെന്ന് കേട്ടോ? നിങ്ങൾ ആർക്കെങ്കിലും മനസ്സിലായോ? ഇതാണ് ചമ്മന്തി പൊടി ഉണ്ടാക്കാനുള്ള മിക്സ്. ഇതില് ഒരുപാട് ഹെൽത്തിയുള്ള ഇൻഗ്രീഡിയൻസ് ഉണ്ട്. ഇതൊക്കെയാണെന്ന് അറിയണോ? പയറ്, പരിപ്പ്, ഉഴുന്ന്, പീനട്ട്, റാഗി. എന്നെ പോലെയുള്ള കുട്ടികൾക്ക് കഴിക്കാൻ മടിയായിക്കൊണ്ട് ഉണ്ട്. സൂപ്പറായിട്ട് ഇതിനകത്തുണ്ട്. അതെന്താന്ന് അറിയണ്ടേ? അതാണ് മുരിങ്ങയില. എനിക്ക് മുരിങ്ങയിലയൊക്കെ കഴിക്കാൻ ഇഷ്ടമല്ല. ഇത് ചമ്മന്തി പൊടി ചേർത്ത് അടയാതെ അകത്താവും. കുട്ടികൾക്ക് വളരെ ഹെൽത്തിയാണ്. ഇങ്ങനെ ഒരു വറുത്ത ടിന്നിൽ വെച്ചിട്ട് നമുക്ക് കുറെ ദിവസം ഉപയോഗിക്കാം. ദോശയും ഇഡലിയും തിന്നാൻ ഇത് മതി. ഇതെങ്ങനെ ഉണ്ടാക്കണം നോക്കാമോ? വരൂ, എങ്ങനെയാ ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. ചമ്പാ അരി, ഇതില് നിറയെ ഫൈബർ കണ്ടന്റ് ഉണ്ട്. അടുത്ത് വരുന്നത് സാമ്പാർ പരിപ്പ്, ഇഷ്ടം പോലെ വൈറ്റമിൻ ബി ഉണ്ട്. അടുത്ത് പീനട്ട്, പ്രോട്ടീൻസും വൈറ്റമിൻസ് നിറയെ ഉണ്ട്. പയർ നമ്മളെ ഇമ്മ്യൂണിറ്റി പവറിൽ ബെസ്റ്റ് ആണ്. വൈറ്റമിൻ സിയും കെയും ഉണ്ട്. ഉഴുന്നിൽ ഫൈബർ, അയൺ, പ്രോട്ടീൻ ഇഷ്ടംപോലെ ഉണ്ട്. നാച്ചുറൽ അയണിന്റെ ബെസ്റ്റ് സോഴ്സ് ആണ് നമ്മുടെ റാഗി. Vitamin C, B, E, calcium, പ്രോട്ടീനൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെ മുരിങ്ങയില പറ്റി പറയേണ്ട കാര്യമില്ലല്ലോ, സൂപ്പറല്ലേ? കറിവേപ്പിലയും അതുപോലെ തന്നെ ഹെൽത്തിയാണ്. പിന്നെ മണത്തിനും രുചിക്ക് വേണ്ടി കുരുമുളകും പട്ടയും വെളുത്തുള്ളിയൊക്കെ ഉണ്ട്. വെളുത്തുള്ളി ഹാർട്ടിന്റെ ഹെൽത്തിന് ബെസ്റ്റാണ്. ഇനി നമുക്ക് ചമ്മന്തിപ്പൊടി എങ്ങനെയാണെന്ന് ഉണ്ടാക്കണ കാണാമോ? അതൊരു ഉരുളി എടുത്ത് അടുപ്പിൽ വെക്കണം. നന്നായിട്ട് ചൂടാകുമ്പം അരിയും ഉഴുന്നും പയറും പരിപ്പും രാഗിയും ചേർക്കണം. എന്നിട്ട് കുറച്ച് വെളുത്തുള്ളി ചതച്ചിടണം. പകുതി റോസ്റ്റാകുമ്പം കപ്പലണ്ടി ചേർക്കണം. നന്നായിട്ട് ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ അടിയുള്ളതൊക്കെ കരിഞ്ഞു പോകും. നല്ല റോസ്റ്റായിട്ട് ലൈറ്റ് ബ്രൗൺ കളറാകുമ്പം നമ്മുടെ മുരിങ്ങയിലയും കറിവേപ്പിലയും കൂടെ ചേർക്കണം. ആദ്യമേ ഇതൊക്കെ ഇട്ടാൽ കരിഞ്ഞു പോകും. അതുകൊണ്ട് ബാക്കി ഐറ്റംസൊക്കെ കുക്കായ ശേഷമേ ഇത് ഇടാവൂ. അങ്ങനെ എല്ലാം വെച്ച് മിക്സ് ചെയ്ത് റെഡിയാക്കി എടുക്കണം. കണ്ടോ നിങ്ങൾ ഇതിന്റെ കളറ്? ഇതാണ് അടുപ്പിൽ നിന്ന് മാറ്റേണ്ട സമയം. ഇനി ഇതൊരു വേറെ പാത്രത്തിൽ തണുക്കാൻ വെക്കണം. നന്നായിട്ട് തണുത്ത ഒരു എയർ ടൈറ്റുള്ള കുപ്പിയിൽ അടച്ചു വയ്ക്കാം. എന്നിട്ട് ആവശ്യത്തിനനുസരിച്ച് എടുത്ത് പൊടിച്ച് വയ്ക്കണം. പൊടിക്കാൻ നേരത്ത് കുറച്ച് ഐറ്റംസും കൂടെ ചേർക്കണം. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. ആവശ്യത്തിന് കായപ്പൊടി. കായപ്പൊടി ഹെൽത്തി മാത്രമല്ല, നല്ല സ്മെല്ലായിരിക്കും. പിന്നെ ഗരം മസാല പൊടിച്ചത്, പിന്നെ ഉപ്പ്. പൊടി ഉപ്പിനെ കാട്ടിയും കല്ലുപ്പാണ് നല്ലത്. പിന്നെ നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളക് പൊടി. ഇത്രയും ചേർത്ത് നന്നായിട്ട് പൊടിച്ചെടുക്കണം. കണ്ടോ, ഇങ്ങനെ നല്ല പൗഡറിന്റെ പോലെ പൊടിക്കല്ലേ, എങ്കിൽ ഒരു ടേസ്റ്റും പോലെ കാണൂല. ചെറിയ തടിയൊക്കെ കടിക്കാൻ കിട്ടണം. ഇനി കഴിക്കാൻ നേരത്തെ കുറച്ച് എണ്ണയും കൂടെ വീത്തി മിക്സ് ചെയ്തെടുക്കണം. വേറെ ഒരു കാര്യം പോലെ വേണ്ട ഗായ്സ്, അത് കഴിച്ചാൽ സൂപ്പറായി. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.